ചെറിയൊരു ടാറ്റു ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ പലരും സെലക്ട് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഓം ടാറ്റു. ഈ ഓം എന്ന് പറയുന്നത് വളരെ ചെറിയ ഡിസൈൻ ആണെങ്കിലും അതിന് വളരെ വലിയ മീനിങ്ങുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ സൗണ്ട്, ആദ്യത്തെ യൂണിവേഴ്സൽ സൗണ്ട് എന്ന് അറിയപ്പെടുന്നതും അതുപോലെ ദേവനാഗരി ഭാഷയിൽ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മന്ത്ര എന്ന് പറയപ്പെടുന്നതും ഈ ഓമാണ്. ശരിക്കും ഈ ഓം എന്ന് എഴുതുന്നതിൽ തന്നെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് 5 പാർട്ടുകളായിട്ടാണ് ശരിക്കും ഈ ഓം എന്ന് പറയുന്ന സിമ്പൽ എഴുതുക. ഇങ്ങനെയാണ് ഓം സിമ്പൽ എഴുതുന്നത്. സോ ഇതിൽ 5 പാർട്ടുകളാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ 5 പാർട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പാർട്ട് വരുന്നത് അൺകോൺഷ്യസ് സ്റ്റേറ്റ് അല്ലെങ്കിൽ അബോധാവസ്ഥ. രണ്ടാമത്തെ പോർഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് കോൺഷ്യസ് സ്റ്റേറ്റ് അല്ലെങ്കിൽ അവബോധാവസ്ഥ എന്ന് പറയില്ലേ, ആ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ. മൂന്നാമത്തെ ഡ്രീം സ്റ്റേറ്റ് അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന അവസ്ഥ. ഇനി 4 വരികയാണെങ്കിൽ ഇല്യൂഷൻ അല്ലെങ്കിൽ മായ. അഞ്ചാമത് വരുന്നത് ആബ്സല്യൂട്ട് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ സമ്പൂർണ്ണമായ ബോധാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു സ്റ്റേറ്റ്. ഇങ്ങനെ 5 സ്റ്റേറ്റുകളായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓമിനെ ഡിറൈവ് ചെയ്തിട്ടുണ്ട്.
5 സ്റ്റേറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റേറ്റ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആബ്സല്യൂട്ട് കോൺഷ്യസ്നെസ് ആണ്. അതുപോലെ ഇതിന്റെ മീനിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇൻറ്റ്യൂറ്റീവ് ആവുക അല്ലെങ്കിൽ യൂണിറ്റി, നോളജ്, ക്രിയേഷൻ, അങ്ങനെ ഓമിന്റെ മീനിങ് നിരവധിയാണ്. ശരിക്കും ഈ മീനിങ് ഒക്കെ നോക്കിയിട്ട് ചെയ്യുന്നവര് അല്ലെങ്കിൽ സ്പിരിച്വൽ വേ സെലക്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഡിവോഷണൽ ആയിട്ട് പോകുന്നവരൊക്കെയാണ് കൂടുതലും ഈ ഓം ടാറ്റു സെലക്ട് ചെയ്യുക.